Hello everyone, welcome to Adda twenty four seven classes. നമ്മൾ Kerala Devaswom Board L D C എങ്ങനെ പഠിക്കണം എന്ന് മാത്രമാണ് നമ്മളിന്ന് നോക്കാനായിട്ട് ഈ സെഷൻ വെച്ചിരിക്കുന്നത്. ഒരു എക്സാം ഇതിൽ പ്രിപ്പയർ ചെയ്യാനായിട്ട് ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് എക്സാമിൻ്റെ സിലബസ് ഡൗൺലോഡ് ചെയ്യുക എന്നതാണ്. സിലബസ് ഡൗൺലോഡ് ചെയ്യുക. സിലബസ് ഡൗൺലോഡ് ചെയ്ത് വായിക്കുക, മനസ്സിലാക്കി വയ്ക്കുക, പഠിച്ചു വയ്ക്കുക. എന്നിട്ട് അതിനനുസരിച്ച് ടോപ്പിക്സ് എടുക്കുക. സെക്കൻഡ് വേണ്ടത് പി വൈ ക്യു ആണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് P Y Q. P Y Qs നിങ്ങൾ നന്നായിട്ട് നോക്കണം. പി വൈ ക്യൂസിൽ നിന്നാണ് നമുക്ക് ഐഡിയ ഉണ്ട്. Previous year question paper syllabus വെച്ച് നോക്കുമ്പോൾ സിലബസിൽ നിന്ന് എങ്ങനെ ചോദിച്ചു, സിലബസിൽ പറഞ്ഞ ഏരിയ ചോദിച്ചു, സിലബസിന്റെ പുറത്ത് പോയോ, സിലബസിന്റെ അകത്തു നിന്നാണോ എന്നൊരു ഐഡിയ കിട്ടും ഇത് രണ്ടും വെക്കും. ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഈ രണ്ട് സബ്ജക്റ്റ് കഴിഞ്ഞിട്ട് not preparation. Syllabus വെച്ച് not prepare ചെയ്തിട്ട് പി വൈ ക്യൂവും വെച്ചിട്ട് നോക്കിയിട്ട് അത് ചെയ്യുക, not preparation നടത്തുക. അതുകൂടാതെ current affairs, daily news paper നമ്മൾ വായിക്കുക, കറണ്ട് അഫയേഴ്സ്. പിന്നെ സ്പെഷ്യൽ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് വരുന്ന കുറച്ച് ഏരിയ ഉണ്ട്, കറണ്ട് അഫയേഴ്സ് ചെയ്യുക. അതുകൂടാതെ daily test, Adda twenty four seven app download ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഡെയിലി ടെസ്റ്റ് കിട്ടും, ഫ്രീ മോക്ക് ടെസ്റ്റ് കിട്ടും. ഡെയിലി ടെസ്റ്റ് ചെയ്യുക, പ്രാക്ടീസ്, അങ്ങനെ ഒരുപാട് പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ട് നല്ല സ്റ്റാൻഡേർഡ് മെറ്റീരിയൽ നോക്കുക. അതോടൊപ്പം തന്നെ അഡ്ഡ ട്വൻറ്റി ഫോർ സെവൻ്റെ Devaswom Board L D C ബാച്ചിലും join ചെയ്യുക. വൈ സിക്സ് വൺ സെവൻ എന്ന കൂപ്പൺ കോഡ്, ഈ ഒരു കൂപ്പൺ കോഡുണ്ട്, ഇത് യൂസ് ചെയ്ത് നിങ്ങൾ ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. സ്റ്റാൻഡേർഡായ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് അഡ്ഡ ട്വൻറ്റി ഫോർ സെവനിൽ ലഭിക്കും. So don't forget Adda twenty four സെവൻ്റെ six one seven എന്ന കൂപ്പൺ കോഡ് യൂസ് ഇപ്പം തന്നെ എൽ ഡി സിയുടെ ദേവസ്വം ബോർഡ് ബാച്ച് ജോയിൻ ചെയ്യുക. ഈ പറഞ്ഞൊരു സ്ട്രാറ്റജിയിൽ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നതായിരിക്കും. Thank you.